ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൂട്ടായ്മ രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തെ മാഫിയ ഗവൺമെന്റിനെതിരെ, പിണറായി വിജയന്റെ മാതിരെയുള്ള ജനകീയ സമരമെന്നാണ് കെ പി സി സി നാമകരണം ചെയ്തത്. ഞാൻ വണ്ടിയിൽ നിന്നുകൊണ്ട് ഗൂഗിൾ മാഫിയ എന്താണ്, മാഫിയ എന്ന് നമ്മൾ പണ്ടേ മാഫിയെ കുറിച്ച് അറിയാം. മാഫിയയുടെ ശരിയായ നരേഷൻ എന്താണ് എന്നതിനെ കുറിച്ച് അനലൈസ് ചെയ്തപ്പോൾ a secret organization that involve illegal activities.
Block president V H Shihabuddin അധ്യക്ഷത വഹിച്ചു. D C C general secretary K M Rahim, councillor Antony Kureethara, M A Muhammad Ali, A M Ayyub, Augustus Cyril, Sheni Mathew, K S Pramod, Kavitha Harikumar, Gopalakrishnan, captain Mohandas, P F George, Abdul Khader Jabbar, T H Ubais, T M Rifas, Soly Joseph, K Babu, Sheju Thomas, Mujeeb Rahman എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈ എട്ട് വർഷം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? എട്ട് വർഷം വൻ അഴിമതി. നമുക്കറിയാം, കാലുകുത്തി അന്ന് തുടങ്ങി തുടങ്ങിയതാണ് കേരളത്തിന്റെ ഗതികേട്. നമുക്കറിയാം, വെള്ളപ്പൊക്കം, നമ്മുടെ കോവിഡും അങ്ങനെ മഹാമാരികളെല്ലാം നമുക്കറിയാം. ഈ അവസാനം നമ്മുടെ വയനാട് നമ്മുടെ സുഹൃത്തുക്കളെ നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോ ഈ സർക്കാർ കാത്തിരിക്കുന്നത് ഇത്തരം വൻ ദുരന്തങ്ങളാണ്. ഈ വൻ വൻ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമാണ് അവർക്ക് ഇതിന്റെ മറവിൽ കൊള്ള നടത്താൻ സാധിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് കാലത്തുള്ള കൊള്ള, അന്ന് വിവരാവകാശമൊന്നും കൊടുത്താൽ നമുക്ക് മറുപടി ലഭിക്കില്ല.
NEWS bureau, Mattancherry.